അലി ഹസൻ മുസ്ലിയാരുടെ പൗത്രൻ സോഫിയാക്കക്ക് നൽകിയാണ് കർമ്മം നിർവഹിക്കുന്നത്.
മുന്നിൽ കയറും ഉസ്താദ്, മുന്നിൽ കയറില്ലേ?
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
ഇനി നമുക്ക് ഇതിലൊരാളെ പരിചയപ്പെടാം. ഒരാളെ രണ്ട് മൂന്നാളെ പരിചയപ്പെടാനുണ്ട്. അതിൽ ഒരാളെ ഞാനിപ്പോ പരിചയപ്പെടാം. അത് എന്താ എങ്ങനെയെന്നുള്ളത് ഇദ്ദേഹം തന്നെ പറയട്ടെ. പേരറിയില്ല. നിങ്ങളുടെ പേര്?
എൻ്റെ പേര് മൊയ്തീൻ കുട്ടിമാൻ എന്നാ പേര്.
കുട്ടിമാൻ എന്നുള്ള മൊയ്തിയാക്ക. എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു കറിയും ഈ ഒരു സംഭവം നേതൃത്വം കൊടുക്കുക? എത്ര?
മുപ്പത്തിയാറ് വർഷമായി.
ആ, എവിടെ ശരിക്കും സ്ഥലം എവിടെ?
അതായത് ഈ നേർച്ച സ്റ്റാർട്ടിങ് തുടങ്ങിയ മുതൽ ഇതിൽ സജീവമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഞാൻ.
ആ
ഈ മഹല്ലുവാസി തന്നെയാണ്. mampuzha കക്കറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസം.
ആ
ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അബ്ദു, ഹംസക്കുരുക്കള്, ഞാൻ.
ആ ആ ആ അല്ല, അതേപോലെ പിടിച്ചോളാം. പിന്നെ എത്ര ചെമ്പാണ് ഇപ്പൊ വെച്ചിട്ടുള്ളത്
ഇപ്പോ ഈ പ്രാവശ്യം എൺപത്തിരണ്ട് എൺപത് വെച്ചിട്ടുള്ളത് കറി.
ഈ കറി? എൺപത്തിരണ്ട്.
ആ, കഴിഞ്ഞ പ്രാവശ്യം നൂറിൻ്റെ അടുത്തുണ്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടോ? ആ ആ
ചെറിയ ചെമ്പായ കാരണമാണ് ഇപ്പൊ എല്ലാം കുറച്ച് വലിയ ചെമ്പാണ്.
ആ വലിയ ആ ചെമ്പുകള് വലിപ്പം മാറ്റമുണ്ടല്ലേ?
അത് കുറഞ്ഞ വലിപ്പം മാറ്റമുണ്ട്, അതുകൊണ്ടാണ്.
ആ, ഇക്കൊല്ലം കഴിഞ്ഞ എങ്ങനെയുണ്ട് ഇപ്പൊ?
കഴിഞ്ഞ കൊല്ലത്തിലേറെ കൂട്ടാനും കുറച്ച് കൂടുതലുണ്ടാവും.
ആ
അതുമാതിരി അരിയും തന്നെ കഴിഞ്ഞ കൊല്ലത്തിലേറെ ഒരു ഒരു ടണ്ണോളം അരി കൂട്ടി വെക്കേണ്ട പദ്ധതിയാണ് ഇപ്പം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
അങ്ങനെ.
ആയിക്കോട്ടെ, ഞങ്ങളെ കാണാന്നല്ല, നിങ്ങൾ എവിടെ എന്താന്നുള്ളത് അറിയില്ല. ആയിക്കോട്ടെ എന്നാ.
പുഴ മഹലിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച, വർഷം തോറും കൊണ്ടാടുന്ന ഈ ആണ്ട് നേർച്ച ഈ വർഷം ഡിസംബർ ഒന്ന് മുതൽ ഏഴ് കൂടിയ തീയതികളിലാണ് നടത്തപ്പെട്ടത്. സിയാറത്തോടുകൂടെ തുടക്കം കുറിച്ച മഹത്തായ പരിപാടി ഇന്ന് അന്നദാനത്തോടുകൂടെ അവസാനിക്കുകയാണ്. ഒന്നിന് തുടങ്ങിയ പരിപാടിയിൽ അഞ്ച് ദിവസം മതപ്രഭാഷണമുണ്ടായി. ആറാം ദിവസം അതിനുള്ള ഒരുക്കങ്ങളായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ എട്ട് മണിയോടുകൂടെ ഭക്ഷണ വിതരണം ആരംഭിക്കും. അത് ഏകദേശം നാല് മണി വരെ നീണ്ടു നിൽക്കും. ഇരുപത്തിയഞ്ച് ടൺ അരിയാണ് ഇവിടെ പാകം ചെയ്യുന്നത്. വലിയ നൂറ് ചെമ്പ് കറിയും കൂടെ ഉണ്ടാവും.
ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളാണ് ഈ വർഷം പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് തിരക്ക് കാരണം എത്താൻ കഴിഞ്ഞില്ല. മൗമൂൻ ഹുദവി വണ്ടൂര്, സിറാജുദ്ദീൻ ഖാസിമി, മുനീർ ഹുദവി വിളയിൽ, അതുപോലെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ തുടങ്ങിയ അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം തുടങ്ങിയ ആളുകളൊക്കെ, പണ്ഡിതന്മാരും സാദാത്തുകളുമൊക്കെ വിവിധ സെഷനുകളിലായിട്ട് ഇവിടെ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ജനബാഹുല്യം കൊണ്ടും ആളുകളുടെ സഹകരണം കൊണ്ടും നമ്മുടെ പരിപാടി വൻ വിജയമാണ്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം എടുത്തു പറയാനുള്ള മറ്റൊരു കാര്യം, ഈ സ്ഥാപനം ഇവിടെ മൂന്ന് സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് പാരമ്പര്യമായ ദർസും, രണ്ട് ജാമിയ ജൂനിയർ അറബി കോളേജും, മൂന്ന് പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന തഹ്ഫീദുൽ ഖുർആൻ കോളേജും. ഈ മൂന്ന് കോളേജിലുമായി ഏകദേശം മുന്നൂറിനടുത്ത് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പഠനവും താമസവും ഭക്ഷണവുമൊക്കെ തികച്ചും സൗജന്യമായിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും ഉപരിപഠനത്തിന് വേണ്ടി ഈ സ്ഥാപനങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ ജാമിഅ നൂരിയയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനോടകം ഈ സ്ഥാപനങ്ങളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികൾ ഹിഫ്ള് പൂർത്തിയാക്കി, അതുപോലെ ദർസിൽ നിന്നും കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി ഉപരിപഠനവും കഴിഞ്ഞ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന സംഭാവനകൾ എത്രയും മഹത്തായ ഈ ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടിയാണ് ചിലവഴിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കൂടി ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്. ഇൻഷാ അള്ളാ ഇന്ന് എട്ട് മണിക്ക് ആരംഭിക്കുന്ന ഭക്ഷണ വിതരണം ഔദ്യോഗിക സമയം രണ്ടു മണിയാണെങ്കിലും ഈ ഇരുപത്തഞ്ച് ടൺ അരി തീരുന്നത് വരെ ഏകദേശം ഒരു നാല് മണി വരെ ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കും. വർഷത്തെ മുഖ്യ ചടങ്ങുകളിൽ ഒന്നായിരുന്നു മുപ്പത്തിയഞ്ച് വർഷമായി ഈ മഹല്ലത്തിന് സ്തുത്യർഹമായ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് പി സെയ്താലി മുസ്ലിയാരെ ആദരിക്കുക എന്നത്. കേരളത്തിലെ ഏറ്റവും ഉന്നതമായ ആലിമീങ്ങളുടെ ഉന്നതമായ സ്ഥാനത്തെത്തിയ, അതായത് സമസ്ത കേന്ദ്ര മുഷാവറ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്താദ് പി സെയ്താലി മുസ്ലിയാരെ കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ ഈ പരിപാടിയിൽ ആദരിക്കുകയുണ്ടായി. പതിനായിരക്കണക്കിന് ആളുകൾ സംഗമിച്ച ദുആ മജ്ലിസിൽ വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഉസ്താദിനെ ആദരിച്ചത് എന്ന കാര്യം പ്രത്യേകം സ്മരിക്കുകയാണ്.
അപ്പോ മൂന്നാളില് ഒരാളെ നമ്മൾ പരിചയപ്പെട്ടു. ഇനി മറ്റൊരാൾ കൂടിയാണ്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഹംസഗുരുക്കള്.
ഹംസക്കുരുക്കൾ. അപ്പൊ നേരത്തെ പറഞ്ഞ ഹംസക്കുരുക്കൾ ഇദ്ദേഹമാണ്. ഇവിടെ വരുമ്പോഴൊക്കെ ഈ ഒരു കറിയുടെ കാര്യത്തിലൊക്കെ അളക്കലും പിടിച്ചലും ഒക്കെ കാണാറുണ്ട് എല്ലാ വർഷവും. ഇക്കൊല്ലം നമ്മൾ തുടക്കത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു കറി ആ അളക്കുന്ന ഒരു രംഗം. നിങ്ങൾ ശരിക്കും എവിടെയാണ്?
ഞാൻ പിന്നെ ഞാൻ ഈ മാലിന്യമറ്റിയിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷം വർക്ക് ചെയ്ത ആളാണ്.
ഇരുപത് വർഷം. ആ ആ ആ
ആ അത് ഏകദേശം രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി പത്ത് വരെ, രണ്ടായിരത്തി പത്ത് പന്ത്രണ്ട് വരെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിൽ വർക്ക് ചെയ്ത ആളാണ്.
അതായത് കമ്മിറ്റിയില്.
കമ്മിറ്റിയിൽ വർക്ക് ചെയ്ത ആളാണ്.
പിന്നെ എങ്ങനെ ഇപ്പൊ ഈ ഒരു
സെക്രട്ടറി ആയിരുന്നു, ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, ഒക്കെ ആയിരുന്നു. ഞാൻ
എങ്ങനെ ഇപ്പൊ ഈ കറി ഇങ്ങനെ ഫസ്റ്റ് തുടങ്ങിയതാണോ, ഒറ്റയ്ക്ക് തുടങ്ങിയതാണോ, അതോ നിങ്ങൾ പണ്ടാലും എങ്ങനെയാണോ?
അതല്ല, അത് അതിങ്ങനെ പിന്നെ മൂല്യരാക്കാൻ്റെ ഒരു ഗുരുത്വ പൊരുത്തമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇതുണ്ട്, ഒരു നേതൃത്വം കൊടുക്കാനൊക്കെ കഴിഞ്ഞു.
ഇക്കൊല്ലത്തെ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഇക്കൊല്ലത്തെ കറി എങ്ങനെ?
ഇപ്പോഴത്തെ കളി ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായി.
സൂപ്പറായിട്ട്. രണ്ടാളെ നമ്മളെ പരിചയപ്പെട്ടു നേരത്തെ ഓരോരുത്തരായിട്ട്. എന്തായാലും മൂന്നാളെ ഒരുമിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരുമിച്ച് കിട്ടണമെങ്കിൽ തന്നെ ഇതിന്റെ അടിയിൽ കിട്ടണമെങ്കിൽ നല്ല പാടന്നെയാണ്. എന്തായാലും ഞാൻ പോലെ മൂന്നാളെ പിടിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആളിതാണ്. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് അബ്ദുള്ള.
അബ്ദുള്ള. പിന്നെ എത്ര വർഷമായി ഒരു നിങ്ങൾ മൂന്നാള് എത്ര?
ഞങ്ങൾ മൂന്നാള് തന്നെ ഇവിടെ അവല് കുഴക്കണമെന്ന് തുടങ്ങിയ പരിപാടി.
ആ ആ
ഏ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങള് മൂലിയരാക്കാനുള്ള കൃപ കൊണ്ട് ഞങ്ങളിത് പൈസ ഒന്നും വാങ്ങാതെ ഞങ്ങളെ പണി.
മതി,
ആ കൂലില്ല, കൂലി നാളെ മയസറിന്ന് കിട്ടിയാലും മതി.
ദൂരില്ല, മതി.
ആ അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യത്തെ തന്നെ ഞങ്ങള് കറി കുഴപ്പമില്ലാന്നാ പറയുന്നത്.
ആ അപ്പൊ എന്താണ് ഇപ്പൊ ഇപ്രാവശ്യത്തെ നമ്മളെ ആ അതായത് എനിക്ക് ഓർമ്മയുള്ളത് ഞാൻ കണ്ടിട്ട് ഇപ്പോ കഷ്ണം കാണുന്നപ്പോ നിന്നാണ്.
ജനങ്ങള് തിന്നിട്ട് പറയണ്ട ഇനി കുട്ടികൾ. ആ ശരി.
അല്ല, കാണുമ്പോ തന്നെ അടിപൊളിയാണ്,
ആ അപ്പൊ ഞങ്ങളത് ഒത്തൊരുമിച്ച് ഞങ്ങള് തിരുമൂർത്തികളാണ്, മൂന്നാള് കൂടിയിട്ടാണ് പണി. ഇതിൽ വേറൊരാള് വന്നുങ്ങാണ്ട് കയ്യിലിട്ട് ഇളക്കിയാൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല.
ഇഷ്ടപ്പെടൂല.
mampuzha മർഹൂം അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ മഹാനുഭാവന്റെ നാമധേയത്തിൽ വർഷം തോറും നടത്തി വരുന്ന ആണ്ട് നേർച്ച, ഈ വർഷത്തെ ആണ്ട് നേർച്ചക്ക് ഇക്കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി ഔപചാരികമായ തുടക്കം കുറിക്കുകയും അതിന്റെ സുപ്രധാന ചടങ്ങായ അന്നദാന ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. കാലത്ത് കൃത്യം ഏഴ് നാൽപ്പത്തി അഞ്ചിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ മെമ്പർ ഉസ്താദ് പി സൈതാലി മുസ്ലിയാരുടെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടുകൂടെ തുടക്കം കുറിച്ച ഭക്ഷണ വിതരണം ഒരു നിമിഷം പോലും പാഴാകാതെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാകം ചെയ്യുന്നത് ഒരു വലിയന്റെ പേരിലുള്ള പുണ്യഭക്ഷണമാണ് എന്ന തിരിച്ചറിവാണ് ഈ രൂപത്തിൽ നമ്മുടെ ഭക്ഷണം സ്വീകരിക്കാൻ വേണ്ടി നമ്മളെ പ്രേരിപ്പിച്ച ഘടകം. ഇത്ര വിപുലമായ ഈ ഒരു സംവിധാനത്തിന് ഈ ഒരു ക്യൂ സിസ്റ്റം പാലിക്കുക എന്നല്ലാതെ മറ്റു നിർവാഹമൊന്നും ഇല്ലല്ലോ. അതിഥികളായ നിങ്ങളെ സ്വീകരിക്കേണ്ട മര്യാദ ഇതല്ല എന്ന് ഇവിടുത്തെ പ്രവർത്തകർക്ക് തികച്ചും ബോധ്യമുണ്ട്. അതിഥികളായി വന്നെത്തുന്ന നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ പാകം ചെയ്ത പുണ്യഭക്ഷണം നൽകി നിങ്ങളെ തിരിച്ചയക്കാൻ വേണ്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്യൂവിൽ നിൽക്കുന്ന മാന്യ സഹോദരങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള കവറുകൾ സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഭക്ഷണ കൗണ്ടറുകളിൽ നിന്ന് ചൂടുള്ള ഭക്ഷണമാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുരക്ഷിതമല്ലാത്ത കവറുകളിൽ ഒരു കാരണവശാലും ഭക്ഷണ വിതരണം നടത്തുന്നതല്ല. ഒരുപാട് നേരം നിങ്ങൾ ക്യൂവിൽ നിന്ന് വളരെ പ്രയാസപ്പെട്ട് നിങ്ങൾ സ്വീകരിക്കുന്ന ഭക്ഷണം അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങളെപ്പോലെ തന്നെ ഇവിടുത്തെ പ്രവർത്തകർക്കും താല്പര്യമുണ്ടായതുകൊണ്ട് സുരക്ഷിതമായ ഒരു കവർ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. കേവലം പത്ത് രൂപ കൊടുത്താൽ കൗണ്ടറുകളിൽ നിന്ന് നിങ്ങൾക്ക് ആ കവറുകൾ ലഭ്യമാണ്. നിങ്ങൾ വാങ്ങുന്ന കവർ സുരക്ഷിതമാണോ എന്ന് ഉറപ്പുവരുത്തി ഭക്ഷണ കൗണ്ടറിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ കൈവശമുള്ള കവറുകളൊന്ന് നിവർത്തിപ്പിടിച്ച് വളരെ പെട്ടെന്ന് ഭക്ഷണ കൗണ്ടറിലേക്ക് എത്തിയാൽ പുണ്യഭക്ഷണം നൽകി നിങ്ങൾ നിങ്ങളെ തിരിച്ചയക്കാൻ പ്രവർത്തകർക്ക് സാധിക്കും. അതിനു വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഭക്ഷണം പാകം ചെയ്ത ആളുകൾ തന്നെയാണ് ഇന്ന് ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെയുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഭക്ഷണം വാങ്ങി പുറത്തിറങ്ങുന്ന മാന്യ സഹോദരന്മാർ ഒരു കാരണവശാലും റോഡിലൂടെ പരന്ന് നടക്കരുത്. റോഡിന്റെ ഇരു സൈഡുകളിൽ നിന്നുമായിക്കൊണ്ട് നിരന്തരമായി വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ഒരു അശ്രദ്ധ കാരണം വലിയ വില നമ്മൾ നൽകേണ്ടി വരും. അതുകൊണ്ട് വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന രൂപത്തിൽ ഒരു കാരണവശാലും നമ്മൾ റോഡിലൂടെ പരന്ന് നടക്കരുത് എന്ന് മാന്യ സഹോദരങ്ങളോട് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ കൊണ്ടുവന്ന നേർച്ചകളും സംഭാവനകളുമൊക്കെ അർപ്പിക്കുന്നതിന് വേണ്ടി നഗരിയുടെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ പെട്ടികളും കൗണ്ടറുകളുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ മാത്രമേ നിങ്ങൾ കൊണ്ടുവന്ന നേർച്ചകളും സംഭാവനകളുമൊക്കെ അർപ്പിക്കാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വ്യക്തികളായി കൊണ്ട് ഒരാളെയും അതിന് ചുമതലപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾ കൊണ്ടുവന്ന നേർച്ചകളും സംഭാവനകളും അർപ്പിക്കുന്നതിന് വേണ്ടി നഗരിയുടെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ കൗണ്ടറുകളും പെട്ടികളുമൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത്ര വിപുലമായ ഈ ഒരു സംവിധാനം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മഹല്ല് കമ്മിറ്റിയും നമ്മുടെ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും നാട്ടിലെ സന്നദ്ധ പ്രവർത്തകരുമാണ് ബാഡ്ജ് ധരിച്ചുകൊണ്ട് നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളണമേ എന്ന് നിങ്ങളോട് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്.
നമ്മളിപ്പോ എല്ലാരും ബൈറ്റ് കണ്ടു, കാര്യങ്ങളൊക്കെ കേട്ടു, ഇതിന്റെ കാര്യങ്ങളൊക്കെ അലി ഫൈസി ഉഷാറായിട്ട് പറഞ്ഞു. പക്ഷെ നമുക്കിതിൽ വേറെ കാര്യങ്ങൾ പറയാനുള്ളത് എന്താ പറയുക, ഈ രണ്ട് വ്യക്തികള് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇവിടെ മൈക്ക് സെറ്റ് പരിപാടിയായിട്ട് സംഭവം കണ്ട് പരിചയമുണ്ട്. എവിടെ എവിടെ എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താണ്?
ഫൈസൽ.
നിങ്ങൾ വരാം.
ഷെരീഫ്.
ഷെരീഫ്. ശരിക്കും നിങ്ങള് എവിടെയാണ് ശരിക്കും?
ഞാൻ ഏപ്പിക്കാട്.
ഏപ്പുകാട്. എന്താണ് നമ്മളതിന്റെ പേര്?
Echo sound.
Echo echo sound ആ കട.
മേലാറ്റൂരാണ് കട.
എത്ര വർഷമായി ഇപ്പൊ നമ്മളെ ഈ ഒരു mampuzha ഈ ഒരു നേർച്ചക്ക് ഈ ഒരു ഇതുമായിട്ട്?
mampuzha നേർച്ചക്ക് വന്നിട്ട് നമ്മൾ പത്തൊമ്പത് വർഷം, പത്തൊമ്പതാമത്തെ വർഷം തുടർച്ചയായിട്ട് നമ്മൾ.
പത്തൊമ്പത് വർഷമായി തുടർച്ചയായിട്ട്. അതിന്റെ ഇടയിൽ ഇവിടുന്ന് പോകണമെന്നോ അങ്ങനെ എന്തേലും വേണ്ടെന്നോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇതുവരെ തോന്നിയിട്ടില്ല.
അത് നമ്മ
നിങ്ങൾ നിങ്ങൾ ഉണ്ടായിരുന്നോ?
ആ
ഞാൻ ഒമ്പത് വർഷമായിട്ട് ഞാനുണ്ട്.
എന്താണ് ഇവിടുത്തെ നമ്മളെ ഈ ഒരു ഇവരെ ഒരു ഈ ഒരു മൈക്സിന്റെ കാര്യങ്ങൾ ഇവിടെ എന്താ അവസ്ഥ?
ഇവിടെ കമ്മിറ്റിക്കാർക്ക് നമ്മളാണ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഓൽക്ക് ഈ ഭാഗം നോക്കണ്ട. ഉം എല്ലാ എല്ലായിടത്തും നമ്മളെ കയ്യെത്തും.
ഇപ്പൊ നമ്മൾ ആ കയ്യെത്തും. ഇതിലിപ്പോ ഈ സ്ക്രീനിങ്ങും കാര്യങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളും തന്നെയാണ് ആണ് കൈകാര്യം ചെയ്യുന്നത്.
എല്ലാം നമ്മളെ തന്നെ നമ്മളെ കൈകാര്യം ചെയ്യുന്നത്.
ഇത്രയും കൊല്ലായിട്ട് നിങ്ങളാണ്. അപ്പൊ എന്തായാലും ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ദുആ മജ്‌ലിസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ സ്ക്രീന് രണ്ട് മൂന്നാല് സ്ക്രീൻ ഉണ്ടായാലുണ്ട്. ഞാൻ ലേഡീസിന്റെ സ്ത്രീകൾക്ക് ആയതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും വല്ലാതെ നമ്മള് കാണിച്ചു തരില്ല. എന്തായാലും ഇത്രത്തോളം കൊല്ലം ഇവിടെ നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ഉത്തരവാദിത്തം ഉണ്ടാകും എന്നുള്ള നിലയ്ക്ക് തന്നെ. എന്നാലും ഞാൻ നിങ്ങളെ ഇതൊന്ന് അറിയാനേ, കാരണം നിങ്ങളെ കണ്ടിക്കണെന്നല്ലാതെ ഒന്ന് പരിചയപ്പെടാനോ പേരറിയാനോ ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ കവർ ചെയ്തത്. എന്നോക്കെ ആ
പിന്നെ ഞങ്ങൾ പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ പത്തൊമ്പത് കൊല്ലമായിട്ട് നമ്മൾ തന്നെ കമ്മിറ്റിക്കൊന്നും മാറ്റി ചിന്തിക്കേണ്ട അവസ്ഥ നമ്മളെ വരുത്തിയിട്ടില്ല.
അവസ്ഥ വരുത്തിയിട്ടില്ല, അതാണ്.
ഇല്ല. ആ.
അതാണ്
പിന്നെ ഞങ്ങളെ ഈ നേർച്ചയ്ക്ക് പറഞ്ഞാൽ ആദ്യം ഞങ്ങളായിരിക്കും ഇവിടെ എത്തുക. ഇനി ഇവിടുന്ന് അവസാനത്തെ ചോറും വാങ്ങി പോയി ആളുകൾ പോയിട്ടുള്ളൂ, ഞങ്ങൾക്ക് ഇവിടുന്ന് പോവുള്ളൂ, ഞങ്ങൾ ഇവിടുന്ന് പിരിയുള്ളൂ.
ഇത് കൊടുത്ത് പോകാൻ പറ്റിയ.
അത്രയും നമ്മളെ ഉത്തരവാദിത്തത്തിൽ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.
അപ്പൊ എന്തായാലും ഒന്ന് പരിചയപ്പെട്ടു. ആ ക്യാമറ കാണുമ്പോഴേ
തന്നെ നിരതരാവണമെന്ന് അപേക്ഷിച്ചു കൊള്ളുകയാണ്. കഴിഞ്ഞ ഡിസംബർ ഒന്നാം തീയതി
ഞാൻ ആ വളവിലേ വളവിലിട്ടോ.
സംഗമിച്ചിരിക്കുന്നു.
അപ്പളേ സമയം മൂന്ന് മുപ്പത്തഞ്ച്. ലാസ്റ്റുള്ള വർക്കാണ്, ആ ഒരു ചോറാണ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. എന്നാലും ഒറ്റ തട്ടി ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോ ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതിന് സജീവമായിട്ട് ഇതിന്റെ പ്രവർത്തകരുണ്ട്. എന്നാലും ഇനി അടുത്ത കൊല്ലം എന്തായാലും ഇതിലേറെ ആളുകൾ കൂടുക എന്നല്ലാതെ കുറയില്ല. ഒരുപാട് ആളുകൾ, സാധാരണ രണ്ട് മണിക്ക് തീരേണ്ടത് മൂന്ന് മണിയുടെ എല്ലാ പരിപാടിയും കച്ചേണ്ടതാണ്. പക്ഷെ മൂന്നര ആയിട്ടും ഇതിന്റെ പ്രവർത്തകരോട് പോയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇനി അടുത്ത കൊല്ലം നമുക്ക് കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇതിന്റെ വിവരങ്ങൾ അടുത്ത കൊല്ലം നമുക്ക് വീഡിയോ പങ്കുവെക്കാം. എന്തായാലും ഇപ്രാവശ്യത്തെ നമ്മളെ പത്രസമ്മേളനം മുതൽ അതിൻ്റെ ഇടയ്ക്കുള്ള ഉദ്ഘാടനങ്ങൾ കാര്യങ്ങളും ഒക്കെ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. ഇതും തന്നെ നമ്മൾ ദുആ സമ്മേളനം, അതുപോലെ തന്നെ നമ്മൾ ഒരു ഭക്ഷണം വെക്കുന്നതിന്റെ മൂന്ന് ഭാഗമായിട്ട് ഞാൻ നിങ്ങൾ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും തുടർന്ന് ഇനിയും നമുക്ക് ഇതുപോലെ പരിപാടി നമ്മുടെ ചാനൽ നമുക്ക് കാണാം. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.